ഹായ്, നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സബ്സ്ക്രൈബറായ ഷിബിനയുടെ വീട്ടിലാണ് കേട്ടോ. ഷിബിനയുടെ വീടെന്ന് വെച്ചാൽ അവളുടെ സ്വന്തം വീട്ടിൽ, ഷിബിനയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ല. അപ്പോൾ നമ്മൾ അതിനേക്കാളൊക്കെ നമുക്ക് പരിചയപ്പെടുത്താൻ എളുപ്പം നമ്മുടെ സുലൈഖ താത്താൻ്റെ വീട് എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വാതന്ത്ര്യമുള്ളൊരു വീടാണ്. ഞങ്ങളുടെ സുലൈഖ താത്താൻ എന്ന് പറഞ്ഞാൽ സുരേട്ടൻ്റെ കൂടെ പഠിച്ചതാണ്. അതിനേക്കാളൊക്കെ എന്താ പറയുക, അവർ തമ്മിലൊരു സഹോദര ബന്ധം നിലനിർത്തുന്നതും കൂടിയാണ് കേട്ടോ. ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കൂടപ്പിറപ്പുകളെ പോലെയാണ് അവർ നമ്മളെ കാണുന്നത്, നമ്മൾ അവരെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഷിബിന. അപ്പോൾ നമ്മുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് ഉള്ള ആളാണ്. എന്താ പറയുക, കുറേ വാക്കുകളില്ല അവരെ പറ്റി പറയാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ എന്ത് സാധനം ഉണ്ടെങ്കിലും ഞങ്ങളുടെ വീട്ടിലെത്താറുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് ഞങ്ങൾ വന്നില്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ എത്തിച്ച് തരാറാണ് പതിവ്. അതിന് ഒരു സാധനം വെക്കേണ്ട, എല്ലാ സാധനങ്ങളും. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് കുറേ ദിവസങ്ങളായിട്ട് ഷിബിനയുടെ അമ്മ സുലൈഖ താത്ത പറയുന്നുണ്ട്, ഇടിച്ചക്ക ആയിട്ടുണ്ട്, വന്ന് കൊണ്ടുപോയിക്കോളി വന്ന് കൊണ്ടുപോയിക്കോളി എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളെന്തായാലും സുലൈഖ താത്ത അങ്ങോട്ട് കൊണ്ടുവരുന്നതിന് മുന്നേ വരാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ സുലൈഖ താത്ത, സുരേട്ടൻ്റെ കൂടെ പഠിച്ചതാണ്, നമ്മുടെ ഷിബിനയുടെ ഉമ്മയാണ്. പിന്നെ അപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുക്കുകയും ചെയ്യാം, ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യാം, ഇവരെ വീട് കാണിക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചക്കൊക്കെ ഇടാനായിട്ട് വന്നിട്ട് കാശിക്കൂട്ടൻ തന്നെ ചക്ക എന്ന് വിചാരിച്ചപ്പോൾ ആൾ പഴുത്ത ചക്ക കഴിക്കാന്നുള്ള ഉഷാറിലാണ് പോകുന്നത്. ഇതാ ഷിബിനയുടെ താത്തയാണിത് കേട്ടോ, ഷിബിനയുടെ ചേച്ചി, ഇത് ഷിബിനയുടെ അനിയനാണ്. വേറെ ആൾക്കാരുണ്ട്, അവരൊന്നും ഇന്ന് ഇവിടെ ഇല്ല. ഇപ്പോൾ ദാ ഈ പശുക്കളൊക്കെ ഞങ്ങൾക്ക് തന്നെ പരിചയമില്ല. കാരണം ഞങ്ങളെ വീട്ടിൽ കുഞ്ഞു കുട്ടിയായിരുന്നൊരു പശുവാണ് കേട്ടോ ഇത്. ഞങ്ങൾ സർജറിക്ക് പോണ സമയത്ത് ഞങ്ങളെ പശുക്കളെല്ലാം നോക്കിയിരുന്നത് ഇവരെ വീട്ടിൽ കൊണ്ടുവന്നാക്കി കൊടുത്തതായിരുന്നു കേട്ടോ. ഇവരാണ് സുലൈഖ താത്ത പറഞ്ഞത്, ഒരു ബേജാറും ആവണ്ട, ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കി തന്നോളൂ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ്. അതൊന്നും നമുക്ക് ഒരു കാലത്തും മറക്കാൻ പറ്റില്ല. ആ കാര്യം മാത്രമല്ല കേട്ടോ, എല്ലാം ഏത് കാര്യത്തിലും ഞങ്ങളെ കൂടെ കട്ട സപ്പോർട്ടായി നിന്നിരുന്നൊരു ഫാമിലിയാണ് കേട്ടോ ഷിബിനയുടെ ഫാമിലി, അതായത് സുലൈഖ താത്താൻ്റെ ഫാമിലി, അബൂഖാൻ്റെ ഫാമിലി. അപ്പോൾ ദാ നമ്മുടെ ഈ കാണുന്ന ആളാണ് കേട്ടോ നമ്മുടെ ഷിബിനയുടെ കുഞ്ഞു വാവ. ആ ആൾക്ക് ഞങ്ങളൊരു പരിചയക്കുറവൊക്കെ ഉണ്ട്, എന്നാലും എന്താണ് ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പറഞ്ഞ് വൈകിപ്പിക്കേണ്ട, ചക്കയൊക്കെ ഇടാ. വൈകുന്നേരം ആയിട്ടുണ്ട് ഞങ്ങൾ പോയപ്പോഴത്തേക്കിട്ട്. അവരൊരുപാട് തിരക്കുള്ള ആൾക്കാരാണ്. കാര്യം എന്താ വെച്ചാൽ നന്നായിട്ട് അധ്വാനിക്കുന്ന ആൾക്കാരാണ്. എത്ര കയ്യിലുണ്ടെങ്കിലും നമ്മൾ നന്നായി കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന ആ ഒരു സമ്പാദ്യത്തിൽ സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പശുക്കളുണ്ട്, അവരെല്ലാവരും ഒരുപോലെ നല്ല കഠിനാധ്വാനം ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു സമയത്തും അവർക്ക് ഒഴിവില്ല, അവർ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന, അതിലൊരു മടുപ്പോ കാര്യങ്ങളോ ഒന്നും ഒരു കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇല്ല കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ സിനാനാണ് ഓടിപ്പോയത്, ഷിബിനയുടെ അനിയനാണ് കേട്ടോ. അപ്പോൾ ഈ ചക്കയ്ക്ക് എത്തണില്ല എന്നൊരു തോന്നൽ വന്നപ്പോൾ ആൾ ഒന്നും ആരും അവരോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തിനാ പോയതെന്ന് വെച്ചാൽ കണ്ടില്ലേ, തായേണി എടുത്തുകൊണ്ട് വരാൻ പോയിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യാനുള്ളൊരു മനസ്സും കൂടി ആ മക്കൾക്ക്, അവർ ചെറുതായി ശീലിച്ചത് തൊട്ടേയുള്ള കാര്യമായതുകൊണ്ടായിരിക്കും നമ്മളൊരു കാര്യം പറഞ്ഞ് ചെയ്യിക്കേണ്ട കാര്യമില്ല, അവരറിഞ്ഞ് ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ ദാ ഏണീൻ്റെ മുകളിൽ കയറിയിട്ട് ഇടിച്ചക്കയൊക്കെ ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് ചക്കകളുണ്ട്. ഇതൊക്കെ ഇടിച്ചക്ക പ്രായത്തിൽ നമ്മൾ ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ കുറേ കഴിഞ്ഞാൽ ചക്കയൊക്കെ ഇങ്ങനെ പഴുത്ത് വീണ് നാശമായി പോവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഇടിച്ചക്ക ഇടാനായിട്ട് പറഞ്ഞത്. പിന്നെ അവർക്കങ്ങനെ ഇടിച്ചക്കനോട് ഒരുപാട് താല്പര്യമൊന്നുമില്ല. ഇന്ന് ശിവന് വന്നപ്പോൾ ഞങ്ങൾ ഇടിച്ചക്ക എടുത്ത് ഉപ്പേരി ഉണ്ടാക്കി എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, വേറെ കുറേ പ്ലാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ചക്ക ഉണ്ടാകും. അവർ ഈ മൂത്ത ചക്ക കഴിക്കാനാണ് ഒരുപാട് ഇഷ്ടം. അവർക്ക് ഇടിച്ചക്കയോട് അത്ര വലിയ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും എടുത്ത് പറയേണ്ട ഒരു കാര്യം കൂടി പറയണം. നമ്മുടെ സുലൈഖ താത്താൻ്റെ ചേച്ചിമാർ, ആങ്ങളമാർ, അവരൊക്കെ ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവരൊന്നും നമ്മളിന്ന് കാണാനായിട്ട് പോകണില്ല. അപ്പോൾ ദാ ഇത് ഞങ്ങളുടെ കുഞ്ഞുമുഹമ്മദൊക്കെയാണ്. ഞങ്ങളുടെ ഈ സുലൈഖ താത്താൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ആൾ ഞങ്ങളെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഒരു ചങ്കാണ്. അപ്പോൾ ആളെ എന്തായാലും വീഡിയോയിൽ കിട്ടിയത് ഒരുപാട് സന്തോഷം. അപ്പോൾ ആളുടെ മോൻ്റെ നിക്കാഹ് നടക്കുകയാണ് നാളെ. അപ്പോൾ അതിനായിട്ട് എന്തോ ഒരു കാര്യത്തിനായിട്ട് വന്നപ്പോഴാണ് നമ്മളത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ നമ്മളെ കട്ടയ്ക്ക് നിന്ന് നമ്മളെ കട്ട സപ്പോർട്ടായി നിന്ന് ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരെയും ഒന്നും നമുക്ക് വീഡിയോയിൽ കാണിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളിന്ന് ചക്കടാൻ വന്നപ്പോഴത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇടിച്ചക്കയൊക്കെ എടുത്തിട്ട് പോരാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. സുലേഖ താത്തയ്ക്കും തന്നെ ഓടി നടന്ന് ചെയ്യേണ്ട ജോലികളാണ്. നമ്മോട് ഒരുപാട് നേരം സംസാരിച്ചിരുന്നാൽ അവരുടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. അപ്പോൾ ഞങ്ങളിതാ ചക്കയൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോരുന്ന വഴിയിൽ ഒരു ചക്ക എന്തായാലും ഏട്ടൻ്റെ വീട്ടിൽ കൊടുക്കാമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ അതാ കാശിക്കുട്ടൻ ഓടി ഇറങ്ങി വന്ന് ഇതാ ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. കാശിക്കുട്ടൻ ഓടി ഇറങ്ങി വന്നിരിക്കണത് ഇവിടെ റംബൂട്ടാൻ മരമുണ്ട്. ആ മരത്തിൽ നിറയെ റംബൂട്ടാൻ ഉണ്ടാവുമെന്നാണ് ആളുടെ വിചാരം എപ്പോഴും. അപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് അതൊന്നും ഇല്ല, നിന്നാൽ പോലും അത് കുലുക്കി കഴിഞ്ഞാൽ താഴെ വീഴും എന്നൊക്കെ പറഞ്ഞ് കുലുക്കി നോക്കാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഏട്ടത്തിയമ്മ രണ്ട് ചിക്കൂസൊക്കെ പറിച്ച് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും റംബൂട്ടാൻ കാണില്ലെങ്കിലും ഒന്ന് കുലുക്കി നോക്കാൻ പറ്റാ കിട്ടും എന്നൊക്കെ പറഞ്ഞ് കുലുക്കി നോക്കുകയാണ് രണ്ടാളും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണാം.